ബിബി ഹൗസിൽ എല്ലാവരും ഇതിനു മുന്നേയുള്ള നോമിനേഷനിൽ ഇൻവിസിബിൾ ആണെന്ന് പറഞ്ഞ് അൻസിബയെ എവിക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ഹൗസ് മേറ്റ്സും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അൻസിബ ആക്റ്റീവ് അല്ലെന്ന്. പല പ്രശ്നങ്ങൾ അവിടെ നടന്നപ്പോഴും അതിലൊന്നും ഇടപെടാതെ ഒഴിഞ്ഞു മാറുന്നതായി തോന്നിയിട്ടുണ്ട്. പല പ്രശ്നങ്ങളിലും പോയി തലയിടാതിരിക്കാൻ ശ്രമിക്കാറുമുണ്ട്. കളിയുടെ കാര്യത്തിൽ അൻസിബ മുന്നോട്ട് വന്ന് ധൈര്യപൂർവ്വം ഗെയിം കളിക്കാനും പല ആർഗ്യുമെന്റ് ഉണ്ടാവുമ്പോഴും മുഖത്തടിച്ചതുപോലെ മറുപടി പറയുന്നതോ ഇതുവരെ കണ്ടിട്ടില്ല. ഇതൊരു നിലപാടില്ലായ്മയാണെന്ന് തന്നെ കാണുന്ന പ്രേക്ഷകർക്ക് തോന്നാം. ചില കാര്യങ്ങളിൽ അൻസിബ നിലപാടിൽ ഉറച്ചു കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. ജിൻഡോ വിഷയത്തിൽ അൻസിബയും ഋഷിയും ഇടപെടാതിരിക്കുന്നതിന്റെ കാരണം അവർക്കറിയാം ഇതിലൂടെ ജിന്റോയ്ക്ക് പ്രേക്ഷകപ്രീതിയും കുറേ സ്ക്രീൻ സ്പേസും കിട്ടുമെന്ന്. നല്ല ബുദ്ധിപൂർവമാണ് അവർ ഗെയിമിനെ കാണുന്നത്. ജിന്റോയ്ക്ക് ഇതിനോടകം തന്നെ പുറത്ത് വൻതോതിൽ സഹതാപ തരംഗമുണ്ട്. ഇത് കൂട്ടാനാണ് ബിബി ഹൗസിലുള്ളവർ ജിന്റോയെ സഹായിക്കുന്നത്.